എല്ലാവർക്കും നമസ്കാരം. ഇന്നിപ്പോൾ വർക്കല മിഷൻ ഹോസ്പിറ്റലിലെ ബ്ലഡ് ബാങ്കിലാണ് നിൽക്കുന്നത്. ശരിക്കും ബ്ലഡ് ബാങ്ക് ഏഹ്, ഒരു പുതുക്കി പണിയുന്നതിൻ്റെ ഭാഗമായിട്ട് ഐ യുടെ ഒ പി, ഐ കെയറിൻ്റെ ഒ പിയുടെ തൊട്ട് സൈഡിലേക്ക് ഒരു ടെമ്പററി സെറ്റപ്പിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. പതിനെട്ടാമത്തെ ബർത്ത്ഡേ മുതൽ കൃത്യമായി ചെയ്തു വരുന്ന ഒരു കാര്യമാണ് ആ, കൃത്യമായ ഇടവേളകളിൽ ബ്ലഡ് കൊടുക്കുക എന്നുള്ളത്. അപ്പോൾ ഇന്നിപ്പോൾ നിൽക്കുന്നത് അതിൻ്റെ ഭാഗമായി തന്നെയാണ്. അപ്പോൾ ബ്ലഡ് ബാങ്കിൽ അകത്താണ്. അപ്പോൾ നമ്മുടെ ഒരു സുഹൃത്ത് ആണ് ഇവിടെ നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് അദ്ദേഹത്തോട് എൻ്റെ കാര്യങ്ങളും ഒക്കെ ചോദിച്ചിട്ടുണ്ട്. രക്തദാനം എന്താണ്, എങ്ങനെയാണ് എന്നുള്ളത് വ്യക്തമായി മനസ്സിലാക്കുന്ന രീതിയിൽ മുമ്പ് നമ്മൾ ലൈവ് ഇട്ടിട്ടുണ്ട്. ഇത് ലൈവല്ല, ഏ, കൃത്യമായി എങ്ങനെയാണ് രക്തദാനം എന്നുള്ളത് നമുക്കൊന്ന് ഇതാകാം. ഇതാണ് നമ്മ- നമ്മുടെ ആഘോഷം. രാവിലെ പപ്പയുടെ നമ്മുടെ ഖബറിൽ പോയി സിയാറത്ത് ചെയ്തു, തിരിച്ചു വന്ന് ബ്ലഡ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ബർത്ത്ഡേയുടെ ആഘോഷം പൂർണ്ണമായി എന്നുള്ളതാണ്. ആയുസിൽ നിന്ന് ഒരു ഒരു വർഷം കുറയുമ്പോൾ ഞാനതിങ്ങനെ ആഘോഷിക്കുന്നത്. ഒരു വ്യക്തി രക്തം ദാനം ചെയ്താൽ അത് നാല് പേർക്കാണ് കിട്ടുന്നത്. പലർക്കും അറിയാത്തൊരു കാര്യമാണ്. പണ്ട് സിനിമയിൽ കാണുന്ന പോലെ സോമൻ്റെ ശരീരത്തിൽ നിന്ന് ഒരു ഏഹ്, എന്താണ് ഒരു നീഡില്, അത് ഒരു ബോട്ടിൽ, അത് അവിടെ നിന്ന് സുകുമാരൻ്റെ ശരീരത്തിലേക്ക്. ഇപ്പം അതല്ല. നമ്മൾ കൊടുക്കുന്ന ബ്ലഡിനകത്ത് എത്ര ടെസ്റ്റാണ് ചെയ്യുന്നത്?
അഞ്ച് ടെസ്റ്റ്.
അഞ്ച് ടെസ്റ്റുകളാണ് ചെയ്യുന്നത്. അഞ്ച് ടെസ്റ്റുകൾ ചെയ്തുകൊണ്ട് കുറേ സാധനങ്ങൾ, ഇതേ ആ ഫോമിനകത്ത് വ്യക്തമായി കുറേ സാധനങ്ങൾ ഉണ്ട്. ഫോമൊക്കെ കാണിച്ചു തരാം ഞാൻ. അതിനകത്ത് ഏഹ്, നമുക്ക് എന്തെങ്കിലും ഈ ടെസ്റ്റിനകത്ത് എന്തെങ്കിലും നമുക്ക് പോസിറ്റീവായിട്ട് ഏഹ്, എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ അവർ നമ്മളെ കൃത്യമായി അറിയിക്കുകയും നമുക്കതിൻ്റെ പ്രിക്കോഷൻ എടുക്കുകയും ചെയ്യാൻ പറ്റും. ഈ അഞ്ച് ടെസ്റ്റിനും കൂടെ വെളിയിൽ എത്ര രൂപ ചാർജ് ചെയ്യും?
ആയിരത്തി എണ്ണൂറ് രൂപ.
ആയിരത്തി എണ്ണൂറ് രൂപയോളം. ഏതാണ്ട് ആയിരത്തി എണ്ണൂറ് രൂപയോളം വരുന്ന ടെസ്റ്റാണ് മൂന്ന് മാസം കൂടുമ്പോൾ ഫ്രീ ആയിട്ട് ഓരോ മനുഷ്യൻ്റെയും ബോഡി ചെയ്യുന്നത്. അത് മാത്രമല്ല, ഈ ബ്ലഡിനെ നാലായിട്ട് ഡിവൈഡ് ചെയ്യും. Plasma, platelet, R B C, red blood cells, W B C, white blood cells, അങ്ങനെ നാലായിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് നോർമലി ഏതെങ്കിലും ഒരു പേഷ്യൻറ്റിന് ഇതിൽ ഒന്ന് മാത്രം മതിയാകും.
നമ്മുടെ ഡേറ്റാസ് ചോദിക്കുന്നതാണ്. പേര്, നമ്മുടെ അഡ്രസ്സ്, വയസ്സ്, ബ്ലഡ് ഗ്രൂപ്പ്, പിന്നെ പച്ച കുത്തിയിട്ടുണ്ടോ, വാക്സിൻ എടുത്തിട്ടുണ്ടോ, മരുന്ന് മെഡിസിൻ കഴിക്കുന്നുണ്ടോ, അങ്ങനെ കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇനി അടുത്ത വെയിറ്റ് നോക്കലാണ്. എന്തായാലും ആറ് കിലോയിൽ കൂടുതൽ വെയിറ്റ് കുറഞ്ഞിട്ടുണ്ട്. സന്തോഷം.
ഇപ്പോൾ ബ്ലഡ് എടുക്കുന്നത് ഇതുപോലത്തെ സീൽഡ് ബാഗിലാണ്. ഇത് ഒറ്റ പ്രാവശ്യം ഉപയോഗിക്കുന്ന ഒരു സാധനമാണ്. ആ, എൻ്റെ ഒരു അടുത്ത സുഹൃത്ത് ഇതിൻ്റെ മേക്കിംഗ് കമ്പനിയിലാണ് വർക്ക് ചെയ്യുന്നത്. ഇത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത് അവർ സീൽ ചെയ്ത് മാറ്റും. പിന്നെ ഇത് ഒരിക്കലും ഉപയോഗിക്കത്തില്ല. നീഡിൽ കരിച്ചും കളയും. മുന്നൂറ്റി അൻപത് എം എൽ ആണ് അല്ലേ? മുന്നൂറ്റി അൻപത് എം എൽ മാത്രമാണ് നമ്മുടെ ബോഡിയിൽ നിന്ന് എടുക്കുന്നത്. നമ്മുടെ ബോഡിയിൽ നിന്ന് എടുക്കുന്ന ഈ മുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ ബ്ലഡ് എന്ന് പറയുന്നത് വളരെ ചുരുങ്ങിയ സമയത്തിനകത്ത് നമ്മുടെ ബോഡിയിൽ തിരിച്ചു വരികയും ചെയ്യും. ഒരു വണ്ടിയിൽ എഞ്ചിൻ ഓയിൽ മാറ്റുന്നത് പോലെ പുതിയ ബ്ലഡ് നമ്മുടെ ബോഡിയിലേക്ക് വരുമ്പോൾ അത് നമുക്ക് കൂടുതൽ എനർജി തരും. നമ്മൾ കുറച്ചുകൂടി എന്താണ് പുള്ളിങ് ഉണ്ടാവും, മൈലേജ് കിട്ടും നമുക്ക്. അപ്പോൾ അതാണ് ഇവിടെ ചെയ്യുന്നത്. അപ്പോൾ ഇനി എന്തായാലും അടുത്ത പ്രോസസ്സിലേക്ക് പോകാം.
അപ്പോൾ എന്തായാലും അടുത്ത പ്രോസസ്സ് സ്റ്റാർട്ടായി കഴിഞ്ഞു. ആ മെഷീനിലേക്ക് ബാഗ് കൊണ്ട് വെച്ചു. അതിന് രണ്ട് ലോക്കുണ്ട്, ആ ലോക്ക് ചെയ്തു. ഇനി ബി പി അപ്പാരറ്റസ് വെച്ചിട്ട് നമ്മുടെ ഞരമ്പുകളെയൊക്കെ ഒന്ന് എണീപ്പിച്ച് നിർത്താനുള്ള പരിപാടിയാണ്. അപ്പോൾ ദേ അത് ചെയ്തു കഴിഞ്ഞു. അപ്പോൾ എന്നിട്ട് നമ്മുടെ കൈയൊന്ന് ക്ലീൻ ചെയ്യുന്നു. ഞാൻ ഈ ഡീറ്റെയിൽ ആയിട്ട് ഇത്രയും പറയുന്നത് ആദ്യമായിട്ട് കൊടുക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ അല്ലെങ്കിൽ ചെറുപ്പക്കാരുണ്ടെങ്കിൽ, കൊടുക്കാത്തവരുണ്ടെങ്കിൽ അവരൊക്കെ ഒന്ന് കാണാൻ വേണ്ടിയാണ്, അറിയാൻ വേണ്ടിയാണ്. ഈ കുത്തുന്ന സമയത്ത് ഉള്ളൊരു ഉറുമ്പ് കടിക്കുന്നൊരു വേദന അത്രയേ ഉള്ളൂ. പക്ഷെ കുത്തിക്കഴിഞ്ഞാൽ ആ ട്യൂബിൽ നോക്കിയാൽ കാണാം, സഡനായിട്ട് ദേ ബ്ലഡ് ദേ ഇറങ്ങി കഴിഞ്ഞു. ഇനി വേദനയില്ല, ഒന്നുമില്ല. ഇനി അവർ നമ്മുടെ അടുത്ത് ഓക്കെ ആണെന്ന് ചോദിക്കും. നമ്മൾ ഓക്കെ ആണെന്ന് അവർക്ക് ഉറപ്പ് കിട്ടിക്കഴിഞ്ഞാൽ അവർ ടേപ്പ് ഒട്ടിക്കും. അപ്പോൾ ഇദ്ദേഹം എൻ്റെ ഒരു സുഹൃത്താണ്, ശ്യാം എന്നാണ് പേര്. വളരെ കാര്യമായി തന്നെ അവിടെ ബ്ലഡ് കൊടുക്കാൻ വരുന്ന ആളുകളോട് ഇടപെടുകയും അവർക്ക് വേണ്ടുന്ന ഗൈഡൻസ് ഒക്കെ കൊടുക്കുകയും ചെയ്യുന്ന ഒരു വ്യക്തിയാണ്.
ഇത് മുന്നൂറ്റി അമ്പത് എം എൽ ആണ് ഇതിൽ നിന്ന് എടുക്കുന്നത് കേട്ടോ. മുന്നൂറ്റി അമ്പത് എം എൽ ആണ് ഇതിൽ നിന്ന് നമ്മൾ എടുക്കുന്നത്.
നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ കയ്യിൽ തന്നിരിക്കുന്ന ആ ഒരു സ്പോഞ്ച് ബോൾ അതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് പമ്പ് ചെയ്ത് വിടുക എന്ന് മാത്രമാണ്.
അത് മൂന്ന് മിനിറ്റ് തൊട്ട് അഞ്ച് മിനിറ്റിനകത്ത് ഇത് ഫില്ലാവും. ആട്ടോ കട്ടാണ് ഇതിനകത്ത്. എന്ന് പറയുന്നത് കഴിഞ്ഞാൽ മുന്നൂറ്റി അമ്പത് എം എൽ വരെ വന്നിട്ട് സീൽ ചെയ്യണം, ഓട്ടോമാറ്റിക്കായിട്ട് സ്റ്റോപ്പ് ആകും.
എന്നാ മെഷീൻ എടുത്തോ? നിങ്ങളുടെ ഫോണിലൊരു വീഡിയോ, ഒരു ഫോട്ടോ ഒന്ന് എടുത്തേക്കാമോ?
അപ്പോൾ ദേ ഇതാണ് മെഷീൻ. ഏ പതുക്കെ ഊഞ്ഞാലാടി ഊഞ്ഞാലാടി നമ്മൾ ബ്ലഡ് കൊണ്ടുപോകുന്ന പോക്ക് കണ്ടോ? അത് അതിൻ്റെ തൊട്ടപ്പുറത്ത് ആ കാണുന്ന പച്ചയിൽ റീഡിങ് കാണാൻ സാധിക്കും, എത്ര എം എൽ വീഴുന്നു എന്നുള്ളത്.
ഇത് ഫുള്ളെടുത്തേ. ഇനി ഇനിയിട്ടാണ്.
അതിനനുസരിച്ച് കൊണ്ട് അതിങ്ങനെ വീണുകൊണ്ടിരിക്കും. അപ്പോൾ വളരെ ആടി ആടി അതിങ്ങനെ ഫില്ലാവും. നിറയുമ്പോൾ ദേ ഈ ഒരു സൗണ്ട് കൂടെ കേൾക്കും. അത് ഫിൽ കറക്റ്റ് ഫില്ലാകുമ്പോൾ ഈ ഒരു സൗണ്ട് കൂടെ കേൾക്കും. ബാഗ് നിറഞ്ഞാൽ അടുത്ത പരിപാടി ബി പി അപ്പാരറ്റസ് ഊരി മാറ്റുക എന്നുള്ളതാണ്. അതിനുശേഷം നമ്മുടെ നീഡിൽ ഘടിപ്പിച്ചിരിക്കുന്ന ആ ട്യൂബിലെ ടേപ്പ് മാറ്റി നീഡിൽ പതുക്കെ ഊരി കോട്ടൺ വെച്ചു, കൈ മടക്കി വെച്ചു. കഴിഞ്ഞു, പരിപാടി കഴിഞ്ഞു. ഇനി ബ്ലഡ് സാമ്പിൾ കളക്ഷനിലേക്ക് വേണ്ട ബ്ലഡ് എടുക്കുക എന്നുള്ളതാണ്. അത് ബാഗിൽ നിന്നാണ് എടുക്കുന്നത്. രണ്ട് സാമ്പിളാണ് അവർ കളക്ട് ചെയ്യുന്നത്. ദേ ഒന്ന് കളക്ട് ചെയ്ത് കഴിഞ്ഞു, രണ്ടാമത്തത് അവർ അതും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതും കളക്ട് ചെയ്ത ശേഷം ഈ ട്യൂബിനെ സീൽ ചെയ്യുക എന്നുള്ളതാണ്, സീൽ ചെയ്ത് കട്ട് ചെയ്യുക എന്നുള്ളതാണ് പരിപാടി. ഇതൊരൊറ്റ പാക്കാണ്. ഈ നീഡിൽ, ട്യൂബ്, ബാഗ് റീയൂസ് ചെയ്യാൻ ഇത് കഴിയില്ല. അതിനെ രണ്ട് മൂന്ന് പ്രാവശ്യം സീൽ ചെയ്ത് ലീക്കില്ല എന്ന് ഉറപ്പുവരുത്തി അതിനെ റബ്ബർ ബാൻഡിട്ട് മാറ്റിക്കഴിഞ്ഞു.
അപ്പോൾ പരിപാടി കഴിഞ്ഞു. ജീവിതത്തിൽ അൻപത്തിയേഴ് പ്രാവശ്യം രക്തം ദാനം ചെയ്യാൻ ഭാഗ്യം ലഭിച്ച ഒരു വ്യക്തിയാണ് ഞാൻ. കഴിഞ്ഞ ഇരുപത്തിനാല് വർഷം കൊണ്ട് ഏതാണ്ട് ആയിരക്കണക്കിന് ആളുകൾക്ക് രക്തം സംഘടിപ്പിച്ച് കൊടുക്കുവാൻ എനിക്ക് സാധിച്ചിട്ടുണ്ട്. ശാസ്ത്രം ഇത്രയും പുരോഗമിച്ചിട്ടും കൃത്രിമമായി മനുഷ്യന് നിർമ്മിക്കാൻ കഴിയാത്ത രണ്ട് കാര്യങ്ങളാണ് മനുഷ്യൻ്റെ കണ്ണും മനുഷ്യൻ്റെ രക്തവും. അതുകൊണ്ട് തന്നെ പതിനെട്ടാമത്തെ ബർത്ത്ഡേക്ക് ആദ്യം ചെയ്തത് കണ്ണുകൾ ദാനം ചെയ്യുക എന്നുള്ളത് ഒന്നാമതും, രണ്ടാമത് ആർ സി സിയിൽ പോയി ബ്ലഡ് ദാനം ചെയ്യുക എന്നുള്ളതുമാണ്. അതിനുശേഷം ഇന്ന് വരെ കൃത്യമായ ഇടവേളകളിൽ രക്തം ദാനം ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ മെഡിസിൻ കഴിക്കുകയോ വല്ല അസുഖം വന്നിരിക്കുകയോ ഒക്കെ ചെയ്യുന്ന സമയത്താണെങ്കിൽ ബ്ലഡ് കൊടുക്കാറില്ല. എനിക്ക് ഇടവയിലൊരു സ്ഥാപനമുണ്ടായിരുന്നു, ഫുഡ് സ്പോട്ട്. ഫുഡ് സ്പോട്ടിൽ ബ്ലഡ് ദാനം ചെയ്തിട്ട് ആ സർട്ടിഫിക്കറ്റ് കൊണ്ടുവരുന്നവർക്ക് അവിടെ നിന്ന് സ്പെഷ്യൽ സമ്മാനം, നമ്മുടെ സ്പെഷ്യൽ ഫുഡ് എന്താണോ അത് നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നു. എൻ്റെ സുഹൃത്തുക്കളോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത് മാക്സിമം ബ്ലഡ് ദാനം ചെയ്യുക, മറ്റുള്ളവരെ അതിനെ പ്രേരിപ്പിക്കുക എന്നുള്ളതാണ്. കാരണം രക്തദാനം എന്നത് ജീവദാനമാണ്, അത് മഹാദാനമാണ്.